ഇനി യുദ്ധം ചേട്ടാ ചേട്ടാ ൻ ശാൻ ശ്രീനിവാസൻഖ് അറിയോ എനിക്ക് അയ്യോ അങ്ങനെ പറഞ്ഞൂടാ പിന്നെ ഞാൻ എന്തിനു വന്നാ ി ഞാൻ ലോകേഷ് കനകരാജനെ അപ്രോച്ച് ചെയ്തിരുന്നു ഒരു കാരണായിരുന്നു അപ്പൊ റെയിൻബോ ഇന്ദ്രധനുഷ് അങ്ങനെയാണ് പേര് ഒന്ന് വളഞ്ഞിരിക്കുന്ന എന്തൊക്കെ ചിന്തില്ല അച്ഛനെന്താ ഉദ്ദേശം അപ്പൊ കാര്യം സിനിമയുടെ പോസ്റ്റർ ഇതേ ഭാവും ഞാൻ ആ സിനിമ പുള്ളി കൊണ്ടു ഈ ഭാവം ഞാൻ കണ്ടിട്ടില്ല അത് ഒരു ഭാഗം മാത്രം കണ്ടിട്ടുണ്ടോ